കേരളത്തിൽ പ്രവാസികൾക്ക് മാത്രമായി വ്യവസായ പാർക്ക് തുടങ്ങുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. കണ്ണൂരിലാകും പാർക്ക് സ്ഥാപിക്കുക. നൂറ് കോടി നിക്ഷേപമാണെങ്കിൽ പത്ത് ശതമാനം പ്രീമിയം അടച്ചാൽ മതി. രണ്ടു വർഷത്തെ മൊറട്ടോറിയം അടക്കം പന്ത്രണ്ട് വർഷം കൊണ്ട് തുകയടച്ചാൽ മതിയെന്നും മന്ത്രി ദുബൈയിൽ പറഞ്ഞു. കേരളത്തിൽ നടക്കുന്ന ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയുടെ ഭാഗമായി ദുബൈയിൽ നടന്ന റോഡ് ഷോയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പ്രവാസികൾ അയക്കുന്ന പണം നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് വലിയ സംഭാവന ചെയ്യുന്നുണ്ട്. അത് കുറെ കൂടി പ്രൊഡക്റ്റീവായിട്ട് എങ്ങനെ മാറ്റാൻ കഴിയും, അതിനെ ഇൻവെസ്റ്റ്മെന്റിലേക്ക് കൊണ്ടുവന്നാൽ കൂടുതൽ തൊഴിലവസരങ്ങൾ നമുക്ക് അവിടെ സൃഷ്ടിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന്റെ മുന്നോടിയായിട്ടുള്ള റോഡ് ഷോയിൽ അവസാനത്തെയാണ് ഇപ്പോൾ ദുബായിൽ നടന്നത്. അതിന്റെ ഭാഗമായി തന്നെ നമ്മളൊരു എൻ ആർ ഐക്കാർക്ക് പ്രത്യേകമായൊരു ഇൻഡസ്ട്രിയൽ പാർക്ക്, ഇപ്പോൾ നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് ഓരോ മേഖല തിരിച്ച് ഇൻഡസ്ട്രിയൽ പാർക്കുണ്ട്. ഇപ്പോൾ ലൈഫ് സയൻസ് പാർക്കുണ്ട്, ഇലക്ട്രോണിക്സ് പാർക്കുണ്ട്, ഡിഫൻസ് ഉണ്ട്, സ്പേസ് പാർക്കുണ്ട്, ഇങ്ങനെ സ്പേസിന്റെ പാർക്കുണ്ട്. അക്കൂട്ടത്തിൽ എൻ ആർ കെ അവർക്കുള്ള പ്രത്യേകമായൊരു പാർക്ക്, അവർക്ക് ആ ലാൻഡ് കൂടുതലായിട്ട് അവർക്ക് പരിഗണന കൊടുക്കും. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇപ്പോൾ നൂറ് കോടി ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ആണെങ്കിൽ പത്ത് ശതമാനം പ്രീമിയം അടച്ചാൽ മതി, പിന്നെ രണ്ട് വർഷം മൊറട്ടോറിയം, അത് കഴിഞ്ഞാൽ പത്ത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് പ്രീമിയം അടയ്ക്കാവുന്ന മട്ടിലാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ അമ്പത് കോടിക്കും നൂറ് കോടിക്കും ഇടയിലാണെങ്കിൽ ഇരുപത് ശതമാനം പ്രീമിയം ആദ്യം അടയ്ക്കുക, പിന്നെ രണ്ട് വർഷം മൊറട്ടോറിയം, പിന്നെ അഞ്ച് ഇൻസ്റ്റാൾമെന്റ്. അത് താഴെയുള്ളതാണെങ്കിൽ ഇരുപത് ശതമാനം തന്നെ മൊറട്ടോറിയം ഇല്ലാതെ അഞ്ച് വർഷത്തെ എന്ന രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഷിനോജ് ഷംസുദ്ദീൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിനോജ്, പ്രവാസികളെ സംബന്ധിച്ച് സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ് മന്ത്രി പങ്കുവെക്കുന്നത്. ഈ വ്യവസായ പാർക്ക് സംബന്ധിച്ച് എന്തൊക്കെ വിവരങ്ങൾ മന്ത്രി പറഞ്ഞു?
അമൃത, കണ്ണൂരിലാണ് ഈ വ്യവസായ പാർക്ക് ഉദ്ദേശിക്കുന്നത് എന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് പ്രവാസികൾക്ക് അവർക്ക് ചേരുന്ന തരത്തിലുള്ള വ്യവസായങ്ങൾ തുടങ്ങാനായി ഒരു പ്രത്യേക മേഖല നൽകുക എന്നുള്ള അർത്ഥത്തിലാണ് എൻ ആർ ഐ പാർക്ക് അല്ലെങ്കിൽ എൻ ആർ ഐ സിറ്റി എന്ന പേരിൽ, ഈ പേര് തീരുമാനമായിട്ടില്ല എങ്കിലും എൻ ആർ ഐ പാർക്ക് എന്നുള്ള നിലയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. നൂറ് കോടി നിക്ഷേപത്തിന് തയ്യാറാകുന്നവർക്ക് ആദ്യം തന്നെ അതിൻ്റെ ഒരു പത്ത് ശതമാനം അടച്ച് ഈ സ്ഥലത്ത് വ്യവസായം ആരംഭിക്കാം. അത് കഴിഞ്ഞ് പത്ത് വർഷത്തിനുള്ളിൽ ഈ പത്ത് ഗഡുക്കളായി ഈ പ്രീമിയം അടച്ചു തീർത്താൽ മതി. അതിൽ തന്നെ രണ്ട് വർഷം മൊറട്ടോറിയം ലഭിക്കും. അത് അതായത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഈ നൂറ് കോടി അടച്ചു തീർത്താൽ മതി. അതിനു മുമ്പ് വ്യവസായം ആരംഭിക്കാം എന്നുള്ളതാണ് ഈ പാർക്കിൻ്റെ പ്രത്യേകതയായി മന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. അതേപോലെ നൂറ് കോടിക്ക് താഴെ, അമ്പത് കോടിക്കും നൂറ് കോടിക്കും താഴെയാണ് വ്യവസായം അല്ലെങ്കിൽ നിക്ഷേപം വരുന്നതെങ്കിൽ അവർക്ക് അഞ്ച് ഇൻസ്റ്റാൾമെൻ്റായി തുക അടച്ചു തീർത്താൽ മതി. അതോടൊപ്പം രണ്ട് വർഷത്തെ മൊറട്ടോറിയവും ഇതിന് നൽകുന്നുണ്ട്. അതായത് ഏഴ് വർഷത്തെ കാലതാമസ കാലത്തിനുള്ളിൽ അവർക്ക് വ്യവസായത്തിന് ആ നിക്ഷേപ തുക കൈമാറിയാൽ മതി. ഇതിന് താഴെയുള്ള തുകയാണെങ്കിൽ തന്നെ ഇത്തരത്തിൽ ഇരുപത് ശതമാനം അടച്ച് വ്യവസായം തുടങ്ങാൻ കഴിയുന്ന തരത്തിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ പാർക്ക് യാഥാർത്ഥ്യമാകും എന്നുള്ള ഒരു വിവരമാണ് മന്ത്രി നൽകിയത്. യു എ ഇയിൽ വിവിധ നിക്ഷേപകരുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് മന്ത്രി മാധ്യമപ്രവർത്തകരെ കണ്ടത്. ഇത് അടുത്ത മാസം കൊച്ചിയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന് മുന്നോടിയായി നടന്ന റോഡ് ഷോയായിരുന്നു ഇവിടെ. അതോടൊപ്പം ദുബൈയിൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റും നടന്നിരുന്നു. അത് വിജയകരമായിരുന്നു എന്ന് മന്ത്രി പറഞ്ഞു. ഈ ഇൻവെസ്റ്റേഴ്സ് മീറ്റിന് മുഖ്യാതിഥിയായി യു എ ഇയുടെ സാമ്പത്തിക കാര്യമന്ത്രി അബ്ദുള്ള തൗക്കൽ മറി പങ്കെടുക്കുമെന്നുള്ള കാര്യവും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അമൃത.
ശരി, ഷിനോജാണ് വിവരങ്ങൾ പങ്കുവച്ചത്.